നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഈ വീട് നിങ്ങൾക്ക് വളരെ ലാഭകരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. കാരണം ഈ വീടിൻ്റെ ഉടമസ്ഥൻ ഓസ്ട്രേലിയയിൽ സെറ്റിൽഡാണ്. ഈ വീടിപ്പോൾ കൊടുക്കുന്നത് നേരത്തെ ചോദിച്ചതിലും പത്ത് ലക്ഷം രൂപ താഴ്ത്തിയാണ് ഈ ഒരു വീടിപ്പോൾ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. പതിമൂന്ന് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റോട് കൂടി നാല് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീടാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ്, അതുപോലെ തന്നെ രണ്ട് ഒരു കിച്ചണ്, രണ്ട് വർക്ക് ഏരിയ വരുന്നുണ്ട്. വീടിൻ്റെ ചുറ്റോട് ചുറ്റും മൂന്ന് സൈഡും ബാൽക്കണി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഹൈവേ എന്നൊക്കെയാണെങ്കിലും നമുക്ക് നടന്നു വരാനുള്ള ദൂരത്തിൽ അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ പതിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഫുൾ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ channel name twenty four property channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കണേ. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ വിദേശത്തൊക്കെ ഉള്ളവരുടെ വീടുകൾ വാങ്ങുവാനും അല്ലെങ്കിൽ ലോ ബഡ്ജറ്റിൻ്റെ നല്ല ലാഭകരമായിട്ടുള്ള വീടുകൾ കാണുവാനും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുമല്ലോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് അയൽവക്കമൊക്കെ വരുന്നതാണെങ്കിലും നല്ല വി ഐ പി വീടുകളൊക്കെയാണ് കേട്ടോ. ഡോക്ടർ വക്കീലൊക്കെയാണ് നമുക്ക് ഈ വീടിൻ്റെ തൊട്ടടുത്തായിട്ടൊക്കെ നമുക്ക് നെയ്ബേഴ്സ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്ന് നല്ല മനോഹരമായിട്ടുള്ളൊരു വീട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ പതിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ കണ്ടോ. ഉടമസ്ഥൻ ഓസ്ട്രേലിയയിലാണെങ്കിലും ഉടമസ്ഥൻ്റെ ഫാദറും മദറും ഇവിടെ താമസിക്കുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ഒരു നവംബർ ഡിസംബർ വന്ന് താമസിക്കുന്നതാണ്. അപ്പോൾ അവരെല്ലാവരും കൂടെ, അതായത് അടുത്ത മാസം അവർക്ക് പുറത്തോട്ട് പോകാനാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി വളരെ വില കുറവിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് കൊണ്ട് വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. അതുപോലെ തന്നെ മുറ്റവും പരിസരമൊക്കെ കണ്ടോ, എന്നാ നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന്. മുറ്റത്തൊക്കെ നമുക്ക് കാണാം നാല് സൈഡും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി അതിനുള്ളിൽ തന്നെ ഒരു കുഞ്ഞൊരു കെട്ട് കെട്ടി കൃഷി ചെയ്യാൻ അല്ലെങ്കിൽ ഫലവൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കാനൊക്കെ സെപ്പറേറ്റ് ആയിട്ട് സ്ഥലങ്ങൾ ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാം. പേര കാണാം, അതുപോലെ തന്നെ റംബുട്ടാൻ കാണാം, സപ്പോട്ട കാണാം. അങ്ങനെ ധാരാളം ഫലവൃക്ഷങ്ങൾ, ചെടികൾ നല്ല മനോഹരമാക്കി നല്ല മുറ്റമൊക്കെയാണ്. അപ്പോൾ നല്ല ഹൈറ്റിൽ കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉടമസ്ഥൻ താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടായതുകൊണ്ട് നല്ല മനോഹരമാക്കിയാണ് കേട്ടോ ഈ വീടും പരിസരമൊക്കെ ഇട്ടിരിക്കുന്നത്. വീടിന് ഏകദേശം ഒരു നാല് വർഷത്തോളം പഴക്കമുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമേ പറഞ്ഞു പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നതെന്ന്.
രണ്ട് നിലയായിട്ടാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുകളിലത്തെ നിലയിലാണ് നാല് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീട് വരുന്നത്. രണ്ട് കിച്ചണ് ഒരു വർക്ക് ഏരിയ ഒക്കെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ നമ്മുടെ വീടിൻ്റെ കാർ പോർച്ചൊക്കെ കണ്ടോ, മുറ്റവും അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള കാർ പോർച്ച്. കാർ പോർച്ചിൽ നല്ല ഒരു ഡിസൈൻ രീതിയിലൊക്കെ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ കാറും രണ്ട് ബൈക്കും ഇവിടെ ഓൾറെഡി ഇപ്പോൾ പാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ നമ്മുടെ സിറ്റ് ഔട്ട് കണ്ടോ, സിറ്റ് ഔട്ടിൽ നിന്നുള്ളൊരു കാഴ്ച കണ്ടോ, നല്ല വിശാലമായിട്ടുള്ള ഒറ്റ നിരയിൽ നല്ല നീണ്ടു കിടക്കുന്ന സിറ്റ് ഔട്ട്, അതിൽ തന്നെ മൂന്ന് പില്ലറേ വരുന്ന സിറ്റ് ഔട്ട്. നമുക്കപ്പോൾ ഈ വീടിൻ്റെ പ്രൈസ് അതുപോലെ തന്നെ ലൊക്കേഷൻ ഒന്ന് പരിചയപ്പെടാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ കാണിക്കുകയാണ്. അപ്പോൾ ലൊക്കേഷൻ പറയുകയാണ്. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് കുറവലങ്ങാടാണ് കേട്ടോ. ഏറ്റുമാനൂർ കുറവിലങ്ങാട് എം സി റോഡിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ വീടിനകത്ത് കാണുന്ന എല്ലാ ഫർണിച്ചറുകളും നിങ്ങൾ നോക്കി വെച്ചോളുക. ഈ വീടിനുള്ളിൽ കാണുന്ന എല്ലാ ഫർണിച്ചറുകളെല്ലാം ഉൾപ്പെടെയാണ് കേട്ടോ ഉടമസ്ഥൻ വില പറയുന്നത്. ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും അറുപത്തി ഏഴ് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വിലയിലൊക്കെ ചെറിയ രീതിയിൽ ഇനിയും നമുക്ക് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. നേരത്തെ ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടിക്ക് എഴുപത്തഞ്ച് ലക്ഷം രൂപ ചോദിച്ചുകൊണ്ടിരുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇപ്പോൾ ചോദിക്കുന്നത് വെറും അറുപത്തേഴ് ലക്ഷം രൂപ മാത്രമാണ്. വിലയിലൊക്കെ ചെറിയ രീതിയിൽ മാറ്റം വരും. നമ്മുടെ ലിവിങ് ഹാള് കണ്ടു, living hall dining hall separate ആക്കുന്ന ഒരു പാർട്ടീഷൻ വർക്ക് നമ്മൾ കണ്ടു. ഇവിടെ കണ്ടോ ഈ ഡൈനിങ് ഹാൾ, നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാളിൽ നമുക്ക് കാണാം. ഈ ഫർണിച്ചറുകളെല്ലാം നിങ്ങൾ നോക്കണേ, സെറ്റി, സോഫ, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഡൈനിങ് ടേബിള്, ചെയറ്, ഇതെല്ലാം ഉൾപ്പെടെയാണ്. ഇവർ പുറത്തോട്ട് പോകുന്നത് കൊണ്ട് ഇവർ ഇതെല്ലാം ഉൾപ്പെടെയാണ് കേട്ടോ. നമ്മൾക്ക് ബെഡ്റൂമിൽ കാണുന്ന കട്ടിലുകൾ എല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ അറുപത്തേഴ് ലക്ഷം രൂപ വില പറയുന്നത്. അതിൽ നിന്നും മാറ്റങ്ങൾ വരുത്താമെന്നും ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. ചെറിയ രീതിയിൽ മാറ്റങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ മുകളിലത്തെ നിലയിൽ നമ്മൾ ആദ്യം പറഞ്ഞു പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് നില വീടിലാണ് ഈ പറഞ്ഞ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ രണ്ട് നില വീടെന്ന് പറഞ്ഞത് മുകളിലത്തെ നിലയിൽ നാല് ബെഡ്റൂം ഉണ്ട്, അതുപോലെ തന്നെ താഴെ ഒരു നിലയും കൂടി ഉണ്ട് കേട്ടോ, അതും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ താഴത്തെ നിലയിലാണെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ രണ്ട് ബെഡ്റൂം അല്ലെങ്കിൽ മൂന്ന് ബെഡ്റൂം ആക്കി ഒരു ബാത്റൂം ആക്കി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്ടാനുസരണം ചെയ്യാവുന്നതാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം കണ്ടു, അറ്റാച്ച്ഡ് ബാത്റൂം കണ്ടു. ഇത് നമ്മുടെ കോമൺ ആയിട്ട് വരുന്ന നമുക്ക് ഈ നാല് ബെഡ്റൂമിനും കൂടി കോമൺ ആയിട്ടൊരു ബാത്റൂമാണ് ഈ വരുന്നത്, ഈ ഇടത്തെ സൈഡിൽ കണ്ടത്. ഇത് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂമാണ്. ഇതിനോട് ചേർന്നാണ് കേട്ടോ കോമൺ ബാത്റൂം വരുന്നത്. നമ്മൾ ആദ്യമത്തെ മാസ്റ്റർ ബെഡ്റൂമിൽ കണ്ടു നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ്. ഇത് കണ്ടോ, ഇത് സെക്കൻഡ് ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് ആണ്. ഇത് തേർഡ് ബെഡ്റൂം. തേർഡ് ബെഡ്റൂമിലാണെങ്കിലും നമുക്ക് ആ കാണുന്നത് അറ്റാച്ച്ഡ്, ഈ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ആദ്യം കണ്ടതും മൂന്നാമത് കണ്ടതും അറ്റാച്ച്ഡ് ബാത്റൂമോട് ബെഡ്റൂംസ് നമ്മൾ കണ്ടു.
കൂടി.
അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാൻ കേട്ടോ. പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂംസ്, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീടാണ്. വീടിൻ്റെ ലൊക്കേഷൻ നമ്മൾ ആദ്യമേ പറഞ്ഞു, കുറവിലങ്ങാട് അടുത്താണ് കേട്ടോ. കുറവിലങ്ങാട് പള്ളിക്കടുത്തായിട്ടാണ്. നമുക്ക് എം സി റോട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഒരു നാല് കിലോമീറ്റർ മാറിയാൽ നമുക്ക് ഏറ്റുമാനൂർ ടൗണിനടുത്ത് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കും. നമുക്ക് കുറവിലങ്ങാട് പള്ളിക്കലോട്ടാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. എം സി റോട്ടിൽ നിന്നാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ മാത്രം. അപ്പോൾ ഇത്രയും നല്ല സൗകര്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില നമ്മൾ ആദ്യമേ പറഞ്ഞു വെറും അറുപത്തേഴ് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെയാണെങ്കിൽ ഒരു ഡൈനിങ് ഹാള് പോലെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയൊക്കെയാണ് കേട്ടോ നമ്മളിനി കാണാൻ പോകുന്നത്. നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയിലൊക്കെ കണ്ടോ, ഇവിടെ കണ്ടോ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തു. അതുപോലെ തന്നെ ഫ്രിഡ്ജ് ഇതൊക്കെ കണ്ടോ നല്ല ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. രണ്ട് വർക്ക് ഏരിയ ഉണ്ടെന്ന് പറഞ്ഞു. ഇത് കണ്ടോ, ഇത് ഒന്നാമത്തെ വർക്ക് ഏരിയ ആണ് കേട്ടോ. നല്ല സൗകര്യമുള്ളൊരു വീടാണ് കേട്ടോ. കാരണം എം സി റോഡിൽ നിന്നൊക്കെ വെറും അഞ്ഞൂറ് മീറ്റർ മാറി കുറവിലങ്ങാട് പള്ളിക്കൊക്കെ അടുത്തായിട്ട് നല്ലൊരു പ്രോപ്പർട്ടി. നമ്മൾ ഈ വീടിൻ്റെ മറ്റൊരു എടുത്തു പറഞ്ഞൊരു കാര്യമാണ് മൂന്ന് സൈഡിലും ബാൽക്കണിയാണെന്നുള്ള കാര്യം. അത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ മൂന്ന് സൈഡ് ബാൽക്കണിയാണ്. ഇത് കണ്ടോ, ഇതൊരു സൈഡാണ് കേട്ടോ. ഈ ഒരു സൈഡ്, അതുപോലെ തന്നെ വീടിൻ്റെ അപ്പുറത്തെ ബാക്ക് സൈഡ് ഇതേ ലെവലിൽ അങ്ങേ സൈഡും ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം മൂന്ന് സൈഡിലും ബാൽക്കണിയുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ മുകളിലോട്ട് കയറാനാണെങ്കിൽ പുറത്തുനിന്ന് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അതും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ അവസാനം. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഏകദേശം കണ്ടു കഴിഞ്ഞു. നമ്മൾ ബെഡ്റൂംസിൻ്റെ ഒക്കെ വലിപ്പങ്ങൾ വലിപ്പമൊക്കെ മനസ്സിലാക്കി. നമ്മൾ അപ്പോൾ സ്ഥലമൊക്കെ നമുക്ക് ബാക്ക് സൈഡിലോട്ട് കിടപ്പുണ്ട്. ഇനി നമുക്ക് പുറത്തിറങ്ങി വീടിൻ്റെ ബാക്ക് സൈഡിലത്തെ സ്ഥലമൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതിപ്പം വീടിൻ്റെ ബാക്ക് സൈഡ് കാണിക്കുന്നതാണ് കേട്ടോ. നല്ല ഓപ്പണായിട്ട് കിടക്കുന്നൊരു റബ്ബർ തോട്ടമായിരുന്നു നേരത്തെ, അത് വെട്ടി ഇപ്പോൾ കൈതകൃഷിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി പുറത്തെ ഒരു ഏകദേശം കാഴ്ച കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ വീട് വന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത്, അല്ല നിങ്ങൾക്ക് ഇനി വരുമ്പോൾ തോന്നാവുന്ന രണ്ട് നെഗറ്റീവായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ പറയാം കേട്ടോ. അതിലൊന്നാമത്തെയാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. നമ്മൾ വീടിൻ്റെ മുകളിലത്തെ നിലയിൽ നാല് ബെഡ്റൂംസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഈ വീടിൻ്റെ താഴത്തെ നിലയിലോട്ട് ഇറങ്ങാൻ ഇപ്പോൾ ഈ കാണുന്ന ഇത് കണ്ടോ, ഈ സ്റ്റെയർ ഇറങ്ങണം കേട്ടോ. താഴോട്ട് ഇറങ്ങണമെങ്കിൽ ഈ കാണുന്ന സ്റ്റെയർ ഇറങ്ങി വേണം നമ്മൾ താഴോട്ട് പ്രവേശിക്കാൻ. അപ്പോൾ താഴെ ഒരു നിലയുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ഈ താഴെ വേണമെങ്കിൽ നമുക്കൊരു മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു ഒരു വീ കുഞ്ഞു അല്ല ഒരു കൊച്ചൊരു വീട് ആക്കി എടുക്കാവുന്നതാണ്. അത് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പം ഇവിടെ ഓപ്പണാക്കി ഇട്ടിരിക്കുകയാണ്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇഷ്ടാനുസരണം എന്ത് വേണേൽ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റോർ റൂം പോലെ കീപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്കിപ്പോൾ ഇറങ്ങി വരാനൊക്കെ ബുദ്ധിമുട്ടാണോ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക കേട്ടോ. കാരണം ഇതിൽ ഇറങ്ങി വേണം നമുക്ക് ബാക്ക് സൈഡിലോട്ട് കിടക്കുന്ന പതിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പതിമൂന്ന് സെൻറ്റിലോട്ട് ഇറങ്ങണമെങ്കിൽ തന്നെ ആ സ്റ്റെയറിൽ കൂടെ ഇറങ്ങി വേണം നമുക്ക് ഇവിടെയൊക്കെ എന്തെങ്കിലും കൃഷികൾ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇവിടെയൊക്കെ കുറേ ഫലവൃക്ഷങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്.
തെങ്ങുണ്ട്, അതുപോലെ തന്നെ പ്ലാവുണ്ട്, ചാമ്പയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങണേ നമുക്ക് ആ സ്റ്റെയർ ഇറങ്ങണം കേട്ടോ. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ വീടിന് എന്തെങ്കിലും നെഗറ്റീവായിട്ട് പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ കാര്യമായിട്ട് ഇത് പറയാനുണ്ട് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കി വേണം വരുവാണെങ്കിൽ വരാൻ. അപ്പോൾ അതുപോലെ തന്നെ രണ്ടാമതായിട്ടൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. രണ്ടാമതായിട്ട് വരുന്ന കാര്യം എന്ന് പറയുന്നത് ഓണർ, നമ്മൾ ആദ്യമേ പറഞ്ഞു ഓണർ വിദേശത്ത് സെറ്റിൽഡാണ്, അതായത് ഓസ്ട്രേലിയയിൽ സെറ്റിൽഡായിട്ട് നിൽക്കുന്ന ഓണറാണ്. അപ്പോൾ ഈ വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് കിണർ വെള്ളമാണ്. കിണർ വെള്ളം എന്ന് പറയുന്നത് പഞ്ചായത്തിൻ്റെ കിണർ കണക്ഷനാണ് കേട്ടോ വരുന്നത്. രണ്ട് കണക്ഷനുണ്ട്. അതിൽ ഒരെണ്ണം കിണറ്റിൽ നിന്ന് കിണർ വെള്ളം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഫുൾ ടാങ്കായിട്ട് എപ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയുകയാണ് കേട്ടോ. പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീടാണ് കേട്ടോ. കുറവലങ്ങാടാണ് ലൊക്കേഷൻ വരുന്നത്. കുറവിലങ്ങാട് പള്ളിക്ക് നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാറി, ബസ് സ്റ്റോപ്പിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറി. ഉടമസ്ഥന് ഈ വീടിന് FURNITURE ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്നത് അറുപത്തേഴ് ലക്ഷം രൂപ.